ഒരു പെൺകുട്ടിയെ ഞാൻ അന്ന് രാത്രിയിൽ ഒരുപാട് അനുഭവിച്ചു. ആ പാസഞ്ചർ പാസഞ്ചേഴ്സ് എൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒ- ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ കിടന്ന് മരിക്കുക എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരായിരുന്നു. പട്ടാമ്പി ഷൊർണൂർ ഭാഗത്ത് വെച്ച് അവനെ വേദന വന്നത്. അതിനുശേഷം അവൻ്റെ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ കൂട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആൾ കൂടെ ഉണ്ടായിരുന്നു.
ആളാണ് നമ്മളെ ഇൻഫോം ചെയ്തത് എല്ലാ കാര്യങ്ങളും. അപ്പം അവ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ നെഞ്ചുവേദനയുണ്ട്.
ആ
ആംബുലൻസ് പോലും കിട്ടിയില്ല. പോലീസിനോടും പറഞ്ഞിട്ട് അത് ചെയ്തില്ല അവർ.
ആ
അത്രമാത്രം എനിക്കറിയുള്ളൂ. ആ കുട്ടി പറഞ്ഞു വൈകി.
അത് അതിനുശേഷം ആംബുലൻസ് വരാൻ വൈകി.
അപ്പം ഡോ മുളന്താവ് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഒരു അരമണിക്കൂർ മുന്നേ എത്തുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടേനെ അവൻ ഇന്ന്.
ഞങ്ങൾക്കും പരാതിയുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അത്രയും പെട്ടെന്ന് എൻ്റെ മോനെ എത്തിച്ചെന്നുണ്ടെങ്കിൽ ആ കുട്ടി പറഞ്ഞു, ഞങ്ങളോട് പറ്റി പറഞ്ഞു, അമ്മയെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. അത്രയ്ക്ക് മാത്രം ഞാൻ ഞങ്ങൾക്ക് ഇതിൽ പരാതിയുണ്ട്.
അത് വരണ്ടേ? കാരണം ഞങ്ങൾ എത്ര പ്രാവശ്യമായിട്ട് ആംബുലൻസ് കോൺടാക്ട് ചെയ്യുന്നു, കാരണം പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ആരും.
ചുരുങ്ങിയത് ഒരു അരമണിക്കൂറായി ഈ വണ്ടി പിടിച്ചിട്ടിട്ട് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. തൃശ്ശൂർ പോയിട്ട് മെഡിക്കൽ മെഡിക്കൽ കോളേജിൽ എത്തേണ്ട ടൈം കഴിഞ്ഞു. ഇവരിവിടെ ആംബുലൻസ് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഈ ഇറക്കിയിട്ടുള്ളത്. ആ രോഗി കിടക്കുക, ഇവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഈ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കും. ഞങ്ങളൊക്കെ ഈ ട്രെയിനിൽ വന്ന ആൾക്കാരാ. ഞങ്ങൾ അവരുടെ ആരുമല്ല, രോഗിയുടെ ആരുമല്ല. ഞങ്ങള് ഞങ്ങളിവിടെ കണ്ടിട്ട് പ്രതികരിച്ച ആൾക്കാരാ. നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾക്ക് ആരും അറിയില്ല.
നിങ്ങളിങ്ങനെ വരുന്നത് ഞങ്ങൾക്കുണ്ട് ബുദ്ധിമുട്ട്. നിങ്ങൾ ഞങ്ങളെ പോലെ നിങ്ങൾ അവിടെ ഒരു ടി ടി ആർമാരെ നിങ്ങൾ ഇൻഫോം ചെയ്താണ്.
അല്ല, ആ ടി ടി ആർ ഇൻഫോം ചെയ്തതിന് ശേഷാണ്
ആ ഇൻഫോം എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഇവിടെ ഇറക്കണ്ട, തൃശ്ശൂർ ഇറക്കാം.
ആള് മരിച്ചു, ആള് മരിച്ചു നീ പറയുന്നത്. ആള് മരിച്ചു എന്നാ പറയുന്നത്. എവിടേക്ക് coming coming half hour, this is half hour.
നിനക്ക് എന്ത് ഉത്തരവാദിത്തം?
Doctor check ചെയ്തിട്ട് ആള് മരിച്ചു എന്നാ പറയുന്നത്.
ഒരു ഓട്ടോ പിടിച്ചു കൊടുത്തൂടായിരുന്നാ?
ഒരു നീയൊക്കെ എന്തിനുണ്ടോ ഈ വണ്ടി ഇവിടെ പിടിച്ചിട്ടിരിക്കണത്?
എന്തിനാടാ ഇത്ര വലിയ സാലറി വാങ്ങിയിട്ട് ജീവിക്കുന്നത്?
ഒരു ഒരു മനുഷ്യനെ പോയിട്ടുള്ളത് കേട്ടാ, ഒരാള് മരിച്ചു എന്നുള്ളതാ.
ഏ ആ ലേഡീനെ എന്ത് ചെയ്യൂ?
ആ ഞങ്ങളൊന്നേ അവരെ കൂടെ വന്നതല്ല, മനസ്സിലാവുണ്ടോ എനിക്ക്?
സ്റ്റാഫില്ലേ? ഇത്രയും സ്റ്റാഫില്ലേ നിങ്ങൾ?
ഇയാൾ
ഏതും ഒരാൾക്ക് നിങ്ങൾക്ക് പറ്റൂല. പിന്നെ ട്രെയിൻ നിങ്ങൾ എന്തിനാ പണിയെടുക്കുന്നേ?
റെസ്പോൺസിബിലിറ്റി ഇല്ല ഇയാൾക്ക്. ഇയാളെ ഇയാളെ ഞങ്ങൾ എന്തോരം വിളിച്ചു എന്നറിയാം. നൂറ്റിയൊന്ന് ഞാൻ വിളിച്ചു.
ഫോണെന്താ ചെയ്യുന്നേ?
ഇതോ ഞാൻ നൂറ്റിയൊന്ന് വിളിച്ചു, അറിയാം. ഇവിടെ അലൗഡ് അല്ല.
എന്നിട്ട് സർവീസ് എന്ന് ആരെ വിളിക്കുന്നത് നിങ്ങൾ?
സോറി സോറി, വേണ്ട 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 വേണ്ട.
ആരെ വിളിക്കുന്നേ?
തന്നെ തന്നെ പണി വളരെ മോശ. ഒരാളെ ട്രെയിനിൽ വന്ന ഒരാൾക്ക് അരമണിക്കൂറാണ് ഇവിടെ കിടന്നിട്ട് ഈ മരിച്ചിട്ടുള്ളത്. ഇതൊന്ന് നോക്ക്.
പോയി. അയാളാണ് ഉത്തരവാദി. ആ അയാള് അരമണിക്കൂറായി ഇവിടെ കിടക്കണത്. ഒരു വഴിക്ക് ഒരു ഓട്ടോറിക്ഷ പോലും അറേഞ്ച് ചെയ്യാൻ ഇവർക്ക് പറ്റിയില്ല. ഒരു ഓട്ടോറിക്ഷ പോലും അറേഞ്ച് ചെയ്യാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. അയാളെ ജോലി ഉണ്ടാവായിരുന്നു അടുത്ത പ്രാവശ്യം.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോ ഈ കണ്ട കാഴ്ച എവിടെ എവിടെ നിന്നാണ് അറിയോ? മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലെ സംഭവമാണ്. എന്താണ് സംഭവം? ആരാണ് മരിച്ചു മരിച്ചു എന്ന് പറയുന്നത്? വിഷയം ചാലക്കുടിക്കടുത്ത് കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് പാലാ ബസ് സ്റ്റോപ്പിന് സമീപം മുണ്ടോപ്പള്ളി സുബ്രൻ മകൻ ശ്രീജിത്ത്, ഇരുപത്തി ആറ് വയസ്സെന്ന ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ ആയുർവേദ തെറാപ്പിസ്റ്റാണ്. വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുള്ള കായംകുളത്തുള്ള സൂര്യ എന്ന് പറയുന്ന ചെറുപ്പക്കാർ, ഇവർ രണ്ടുപേരും കൂടി ഹൈദരാബാദ് പോയിട്ട് തിരിച്ചു വരികയായിരുന്നു ഓഹ എക്സ്പ്രസിൽ. ഇത് വരുന്ന വണ്ടി വരുന്ന സമയത്ത് അഞ്ചാം തീയതിയാണ് സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞത്. ഈ വാഹനം ഈ ട്രെയിൻ വരുന്ന സമയത്ത് പട്ടാമ്പി കഴിഞ്ഞപ്പോൾ ഷൊർണൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ശ്രീജിത്തിന് നെഞ്ചുവേദന വന്നു, ശ്രീജിത്തിന് ഫിക്സ് വന്നു. യാത്രക്കാർ ഉടനെ തന്നെ ടി ടി ആറിനെ അറിയിച്ചു, ഇത് വണ്ടി എവിടെയും നിർത്തണം. അതിൻ്റെ ഉള്ളിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ ഈ ശ്രീജിത്തിനെ നോക്കി കഴിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണം. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ വടക്കാഞ്ചേരി, പക്ഷേ ട്രെയിൻ സ്റ്റോപ്പുകൾ തൃശ്ശൂരാണ്. എവിടെയെങ്കിലും ഉടനെ നിർത്തണമെന്ന് പറഞ്ഞു. പക്ഷെ തൃശ്ശൂരാണ് നിർത്താൻ പറ്റുള്ളൂ. ഒടുവിൽ ടി ടി ആർമാർ ടി ടി ആർമാർ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചു. അവർ പറഞ്ഞു മുളങ്കുന്നത്തുകാവ്, അവിടെ മെഡിക്കൽ കോളേജിന്റെ മുളങ്കുന്നത്തുകാവ് നിർത്താം. അങ്ങനെ ടി ടി ആർമാർ ഈ വട മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു പേഷ്യന്റ് വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ, ടി ടി ആർ വിളിച്ചു പറയുമ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന സ്റ്റേഷൻ മാനേജർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ഒരു ആംബുലൻസ് സജ്ജീകരിച്ചു വെക്കും. ഈ രോഗിനെ അടുത്ത ആശുപത്രിയിലേക്ക് ഉടനെ തന്നെ എത്തിക്കണ്ടേ? ഒന്നും ചെയ്തില്ല. മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുന്നു, അവിടെ ആംബുലൻസ് ഇല്ല, ഒന്നുമില്ല. അതിനുശേഷം കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ നേരത്തെ വീഡിയോയിൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. മഹേഷ് ശങ്കൂർ എന്ന് പറയുന്ന ഒരാൾ ഫേസ്ബുക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ കാണുന്ന സംഭവങ്ങളാണ് നിങ്ങൾ കണ്ടത്. എന്ത് ഉത്തരവാദിത്തമുണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ വഹിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ട്രെയിനിൽ ഒരാൾക്കൊരു അത്യാപത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് കോപ്പ് അടക്കേടെ മൂട് ഇവർ ചെയ്യുന്ന പറയണേ? ഒരു തേങ്ങയും ചെയ്യില്ലവര്. ഇതാണ് ഇതിന്റെ കാരണം. ഒരു ഇത്ര വലിയ ട്രെയിനിന്റെ അകത്തെ നമ്മളൊരു ഒരു ടൂ വീലറുകാരന്റെ കയ്യിൽ മെഡിക്കൽ കിറ്റിൽ ഇങ്ങനെ അപ്പൊ പണി കിട്ടും. ഏഹ് ഇത്രയും വലിയ ട്രെയിനിന്റെ ഉള്ളില് ഒരു സ്ട്രക്ചറോ മറ്റു സംവിധാനങ്ങളോ ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. ഇതും കഴിഞ്ഞ് ഈ രോഗിനെ ഇവിടെ ഇറക്കി അവിടെ ഒരു പലക പോലത്തെ ഒരു ടേബിളിൽ കുത്തിയിരുന്നിട്ട് സി പി ആർ കൊടുത്തോണ്ടിരിക്കുക. ഈ യാത്രക്കാരായിട്ടുള്ള ഒരു ഡോക്ടർ കുത്തിയിരുന്ന് സി പി ആർ കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് ഗ്രീൻ സിഗ്നൽ കാട്ടി ട്രെയിൻ വിടാൻ നോക്കണ്. യവനൊക്കെ എവിടെ നിന്ന് പോകണം? യവനൊക്കെ ഏത് സ്റ്റേഷൻ മാസ്റ്ററാണ്? യവനൊക്കെ എന്താണെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് അയാൾ അവിടെ കിടന്ന് മരണത്തോട് മല്ലിട്ടു. ഈ പൾസ് ട്രെയിനിലിരുന്നും ഈ സി പി ആർ കൊടുത്തോണ്ടിരുന്ന സമയത്ത് ചെറിയൊരു പൾസ് കിട്ടിയെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്, ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്ക്. സ്വാഭാവികമായിട്ട് ഉടനെ അടുത്ത സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിൽ ആ രോഗി രക്ഷപ്പെടായിരുന്നു. ആ ഇരുപത്തി ആറ് വയസ്സുള്ള ശ്രീജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ രക്ഷപ്പെടുമായിരുന്നു. ആ പ്രതിശ്രുത വധുവായിട്ടുള്ള ആ ചെറുപ്പക്കാരിയുടെ ഇപ്പോഴും അവരുമായിട്ട് ഞാൻ വീഡിയോ കോൾ സംസാരിച്ചു, ഇപ്പോഴും അവരുടെ ഹൃദയം നുറുങ്ങുന്ന ആ കാഴ്ചകൾ കാണുമ്പോൾ നമുക്കത് എന്താ പറയാ, നമ്മുടെ സംവിധാനങ്ങളാണ് പറയുന്നത്. ഇത്രയും ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു ട്രെയിനിനുള്ളിൽ എന്താ എന്തൊക്കെയാണ് വേണ്ടത്? എന്നിട്ട് പരാതി. ഇപ്പോൾ ഈ സൂര്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി, കായംകുളത്തുള്ള സൂര്യ എന്ന് പറയുന്ന പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പൊ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് തൃശ്ശൂരെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഈ ട്രെയിനിന്റെ അകത്ത് നിന്ന് ടി ടി ആർമാർ ഈ വിഷയം പറഞ്ഞപ്പോൾ ടി ടി ആർമാരെല്ലാം ചേർന്ന് വടക്കാഞ്ചേരിയിൽ നിർത്താനായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇവര് തൃശ്ശൂർ എന്തിനാ സജ്ജീകരണം ഉണ്ടാക്കിയിരിക്കണേ? ഇവര് സജ്ജീകരണങ്ങൾ ഉണ്ടാക്കേണ്ടത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലല്ലേ? ഇവരെന്ത് കോപ്പ് ചെയ്തു?
ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ടതിന് ഉത്തരവാദി റെയിൽവേ മാത്രമാണ്. ഈ വിഷയത്തിൽ സത്വരമായ ഇടപെടൽ ഉണ്ടാവണം തീർച്ചയായിട്ടും. ആ റെയിൽവേ സ്റ്റേഷനിൽ പത്ത് മുപ്പത് മിനിറ്റോളാണ് വൈകിയത്. അവിടെ ഒരു ഓൾറെഡി ഒരു ആംബുലൻസ് സജ്ജീകരണം ഉണ്ടായിരുന്നെങ്കിൽ ആ ആംബുലൻസ് സജ്ജീകരണവുമായിട്ട് പോകുമായിരുന്നു. ഇനി വന്ന ആംബുലൻസോ അതിൽ ഓക്സിജൻ കൊടുക്കാനുള്ള സജ്ജീകരണം ഒരു സംഗതിയില്ല. അപ്പോ ശരിക്കും പറഞ്ഞാൽ അനാസ്ഥ ആരുടെ ഭാഗത്തുനിന്നാണ്? ആരാണ് ഇതിൽ ഇടപെടൽ നടത്തേണ്ടത്? കഷ്ടം. ആ ഒരു ജീവൻ നമ്മുടെ ചാലക്കുടിയിലുള്ള ചാലക്കുടിയിലുള്ള നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽപ്പെട്ട കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോടുള്ള ശ്രീജിത്ത് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരൻ, ഇരുപത്തി ആറ് വയസ്സുള്ള ആ ചെറുപ്പക്കാരന്റെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു, പൊലിപ്പിച്ചു കളഞ്ഞതാണ്. അദ്ദേഹത്തിന് കിട്ടേണ്ട ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ആ പയ്യൻ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇന്ന് കാലത്ത് ആ പയ്യന്റെ വീട്ടിൽ പോയിരുന്നു. വളരെ ഹൃദയം നിറങ്ങുന്ന കാഴ്ച. അമ്മയും സഹോദരനും അടക്കം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ സംവിധാനങ്ങളുടെ കാഴ്ചയാണ്. വന്ദേ ഭാരത്, എല്ലാ ഭാരതവും എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. പക്ഷെ അത്യാവശ്യം വേണ്ട സംഭവങ്ങൾ ഈ ട്രെയിനിൽ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടതല്ലേ? ഇതൊക്കെ ഞാൻ വെറുതെ പറയണതല്ല. ഇത് ഇതിന്റെ ഉള്ളിൽ സഞ്ചരിച്ച ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. പാസഞ്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ സംഭവങ്ങൾ. ഇതൊരിക്കലും ഒരു ഇതിനൊരു ന്യായീകരണമില്ല. ടി ടി ആർമാർ തീരുമാനമെടുത്ത് ഈ സാധനം മുളങ്കുന്നത്തുകാവ് നിർത്താമെന്ന് പറഞ്ഞപ്പോൾ അവിടെ സജ്ജീകരണം ഒരുക്കേണ്ടതായിരുന്നു. ആരാണ് ചെയ്തത് തെറ്റ്? ആരാണ് ചെയ്തത് തെറ്റ്? ഇവനൊക്കെ എന്ത് ആക്ഷൻ എടുക്കണം? എന്നിട്ട് ഇരുന്ന് സംസാരിക്കണ കണ്ടില്ലേ? ഞങ്ങൾക്കും വളരെ വിഷമാവുന്നു. ആ യാത്രക്കാരെ സമ്മതിക്കണം, പാസഞ്ചേഴ്സിനെ. അവരും കൂടി ഇടപെട്ടില്ലായിരുന്നെങ്കിലേ കഷ്ടം.
അവരായിട്ടാണ് ഹോസ്പിറ്റൽ അടുത്താണെന്ന് പറഞ്ഞ് അവരായിട്ട് എത്തിച്ചത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പാടാണെങ്കിൽ ഒരു ഓട്ടോ അല്ലെ ഒരു കാറ് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇവിടെ വന്നവരുടെ വണ്ടി ഉണ്ടെങ്കിൽ അതെങ്കിലും തരൂ എന്ന് പറഞ്ഞു.
അതെ.
അവരത് അതും അങ്ങോട്ട് ചെയ്തില്ല.
എന്നിട്ട് ഈ ആംബുലൻസ് വന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ അവിടെ ഡോക്ടർമാരെന്താ പറഞ്ഞേ?
പ്രീ ഡെത്ത് ആണെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഞങ്ങൾ സി പി ആർ കൊടുക്കുന്നുണ്ടായിരുന്നു. ആംബുലൻസിന്ന് കയറ്റുന്നതിന് രണ്ട് സെക്കൻഡ് മുന്നെയാണ് ആളുടെ പൾസ് ഇല്ലാതായത്.
ആ
ഞാൻ ഹെൽത്ത് കെയർ പഠിച്ച ആളാണ്. എനിക്ക് പൾസ് ചെക്ക് ചെയ്യാനും അത്യാവശ്യം സി പി ആർ കൊടുക്കാനും അറിയാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറാണ്.
ആ
പുള്ളിക്കാരൻ അതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
നിങ്ങൾ എവിടെയാ പരാതി കൊടുത്താണ് ഇപ്പോ?
ഞാൻ തൃശ്ശൂര് സ്റ്റേഷൻ മാസ്റ്റർ എടുക്കാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
അതിന് തീരുമാനമായിട്ടില്ലെങ്കിൽ അതിന് മുൻ അതിന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. അത്രയും പാസഞ്ചേഴ്സ് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ആ സമയത്തെങ്കിലും എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയത്.
ഓക്കെ,
എനിക്കൊന്നും ചെയ്- അതും ആംബുലൻസ് വന്നു. ആംബുലൻസിനകത്തൊരു ഡോക്ടറല്ല ഉണ്ടായിരുന്നത്.
അത് ശരി.
അതിനകത്ത് മറ്റ് ഫെസിലിറ്റീസ് ഒന്നുമില്ലാത്ത ഒരു ആംബുലൻസ്, അതും സ്ട്രെച്ചർ പോലും താഴെ കിടത്തിയിട്ടാണ് സ്ട്രെച്ചറിനകത്ത് ഇരുത്തുന്നത്, കിടത്തിയേക്കുന്നത്.
ആ
അവർക്ക് സി പി ആർ കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അതിപ്പോ ഏതൊരാൾക്കും സി പി ആർ കൊടുക്കാൻ അറിയാം. പൾസില്ലാത്ത ഒരാൾക്ക് വീണ് സി പി ആർ കൊടുത്തിട്ട് കാര്യവുമില്ല. പക്ഷെ അരമണിക്കൂറോളം ഒരാൾ ഫിക്സ് വന്ന ഒരാൾ അരമണിക്കൂറോളം ഒരു റെയിൽവേ സ്റ്റേഷനിൽ കിടത്തുക, അതും ഹോസ്പിറ്റൽ ഇത്ര അടുത്തായിട്ട് ഒരു വണ്ടി ആംബുലൻസ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വണ്ടി അവർക്ക് അറേഞ്ച് ചെയ്യാമായിരുന്നിട്ട് അവർ ചെയ്തില്ല. റെയിൽവേയുടെ ഏറ്റവും വലിയ അനാസ്ഥയാണ്. ഒരു മെഡിക്കൽ കിറ്റ് ഇല്ല അവരുടെ കയ്യില്.
എന്തെങ്കിലും ഒരു മെഡിക്കൽ കിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒന്നും ചെയ്യാതെ പറ്റിയതാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു ജീവനാ.
അപ്പൊ നമ്മൾ ഞങ്ങളടക്കം പോകുന്ന ഒരു മുപ്പത് പേരോളം പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളെ ഇവരുടെയും ബാഗൊക്കെ അതിനകത്താണ്. ആ ഒരു സമയത്ത് ട്രെയിൻ എടുക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു ട്രെയിൻ എടുക്കല്ലേ, ഇങ്ങനെ കാണിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഓൾറെഡി ട്രെയിൻ എടുക്കാനുള്ള സിഗ്നലും എല്ലാം പാസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഞങ്ങളുടെ കൂടെ മൂന്ന് ടി ടി ആർ ഉണ്ടായിരുന്നു. അവര് അവർ പറഞ്ഞു അവരൊന്നുമില്ല പറഞ്ഞാൽ അവർ വണ്ടിയിൽ ഉള്ളിൽ കയറിയിട്ട് അവരാണ് ചെയിൻ വലിച്ചത്. ടി ടി ആർ ഒരു എനിക്ക് തോന്നുന്നു നല്ല സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവര് രണ്ട് ലേഡീസും ഉണ്ടായിരുന്നു, ഒരു മെയിൽ ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ നമ്മുടെ സഹകരിച്ചു. അവരപ്പം തന്നെ ചെയിൻ വലിച്ചു, ട്രെയിൻ എടുക്കില്ല, നമ്മൾ ചെയിൻ വലിച്ചിട്ടുണ്ട്, നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവര് പിന്നെ ഈ സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് ഷൗട്ട് ചെയ്തു, നിങ്ങൾ എന്തിനാണ് സിഗ്നൽ കൊടുത്തെടുക്കാൻ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ഈ വട വട വടക്കാഞ്ചേരിയിൽ നിർത്തില്ല എന്ന് പറഞ്ഞു.
ആ
ഒരുപക്ഷെ അവര് മുളങ്കുന്നത്തുകാവ് നിർത്താന്ന് പറഞ്ഞ സമയത്ത് അവര് വിളിച്ച് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ആംബുലൻസ് സൗകര്യം എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഈ ഡോക്ടർ പറഞ്ഞത് അവിടേക്ക് ആംബുലൻസ് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടി ടി ആർ അടുത്ത്.
ആ
അപ്പൊ ഈ ടി ടി ആർ പറഞ്ഞു അവിടെ സ്റ്റേഷനിലേക്ക് അറിയിച്ചിട്ട് അവിടെ ആംബുലൻസ് അറേഞ്ച് ചെയ്യാമെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ആ
നമ്മളും ആ വിശ്വാസത്തിലാണ് ഈ പുള്ളിനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടു ചെല്ലുന്നത്.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി അവിടെ അത്രയും ഡിലേ ആയ സമയത്ത് നമുക്ക് തൃശ്ശൂർ എത്തായിരുന്നു, ഈ ട്രെയിൻ അവിടെ എത്തിയേനെ, അവിടെ നിന്നൊരു വണ്ടി കിട്ടിയേനെ.
ആ
ഇത് അവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം മിനിറ്റോളം ടൈം പോയിട്ടുണ്ട്. ഇയാൾക്ക് സി പി ആർ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആ ഡോക്ടർ ഞങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മറ്റൊരു മൂന്ന് സെക്കൻഡോളം പൾസ് കിട്ടിയെന്ന് പറഞ്ഞു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു.
ആ
ഈ എന്നിട്ട് ഒരു അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഒരു ആംബുലൻസ് കിട്ടിയത്. ആംബുലൻസ് കിട്ടി ആംബുലൻസിലേക്ക് കേട്ടുമ്പോൾ ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ലേഡിയും ഒരു കണ്ണൂരുകാരനും ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അത് അതിനകത്തേക്ക് കയറുമ്പോൾ ഞാൻ കാണുന്നത് അതിനകത്ത് ഓക്സിജൻ ഫെസിലിറ്റി ഒന്നുമില്ല. ഈ ഒരു സ്ട്രക്ചർ താഴെ ആളെ കിടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ഫീമെയിൽ ഡോക്ടറും നഴ്സും ഉണ്ട്. അവർ അഗൈൻ ഈ ആംബുലൻസിനകത്ത് കിടന്നിട്ട് പൾസ് കൊടുക്കാം. ഞങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു ഗ്യാപ്പില്ല, കുഴപ്പമില്ല. പക്ഷെ ആ ഒരു അങ്ങനെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം പോയിട്ടുണ്ട്. അവിടെ ഹോസ്പിറ്റലിൽ കയറി ചെന്ന് നമ്മള് കാഷ്വാലിറ്റിയിൽ ചെന്ന് എത്തി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്. അപ്പൊ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഒരാളെ കൂടാൻ പോകാൻ പാടുള്ളൂ. ഞങ്ങൾ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഞങ്ങളെ പുറത്താക്കി. ഈ കൂടെയുള്ള ലേഡിയാണ് ഉള്ളിലുണ്ടായിരുന്നത്. പിന്നെ ഒരു രണ്ട് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റോ നാല് മിനിറ്റോ ഉള്ളിൽ ആ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ആള് മരിച്ചുപോയി, ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
ആ
അതിൽ ഈ തമിഴ്നാട് സ്വദേശിയുടെ ബാഗ് ഈ ട്രെയിനിലകത്തായിരുന്നു, ഈ കണ്ണൂരുകാരന്റെ ബാഗ് ട്രെയിനകത്തായിരുന്നു. എൻ്റെ ഒരു ചെറിയൊരു ബാഗ് ആയതുകൊണ്ട് അത് മാത്രം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പേഷ്യന്റ് കൂടെ വന്ന വ്യക്തിയുടെ ഒക്കെ ബാഗ് അതിനകത്തായിരുന്നു.
ആ
അതുകൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം മിനിറ്റോളം ശരിക്കും അവിടെ ലാഗ് വന്നിട്ട്. കാരണം അവരുടെ ഇൻഫർമേഷൻ പ്രകാരം അവർ നമ്മൾ കറക്റ്റായിട്ട് ആ മെഡിക്കൽ ഡോക്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് ഇറക്കണം, സ്റ്റോപ്പ് വേണം, ഇയാൾക്ക് ഇനി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ അവിടെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളവിടെ നിർത്തിച്ചിട്ടുള്ളത്, ട്രെയിൻ നിർത്തിയിട്ടുള്ളത്. അതിൽ ഈ ടി ടി ആർക്കും അവർക്കും അറിയാം ആംബുലൻസ് അവിടെ ഉണ്ട്. അവരും തർക്കിക്കുന്നുണ്ടായിരുന്നു സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് ആംബുലൻസ് എവിടെയെന്ന് പറഞ്ഞിട്ട്. ട്രെയിൻ നിർത്തുന്നേക്കാൾ മുന്നേ ഞങ്ങളുടെ അടുത്ത് അവർ പറഞ്ഞത് ആംബുലൻസ് അറേഞ്ച് ചെയ്ത് തരും, അവിടെ നിന്ന് തരും, അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ട്രെയിൻ അവിടെ നിർത്തിച്ചത്.
ആ
കാരണം നമുക്ക് അറിയില്ലല്ലോ ട്രെയിൻ നിൽക്കുമ്പോൾ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മളെടുത്ത് ബോഡി കൊണ്ട് ആളെ കൊണ്ട് ഓടുമായിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക്. അവിടെ ചെല്ലുമ്പോഴാണ് ട്രെയിനില്ല. എന്നാ ഇപ്പൊ എത്തും ഇപ്പൊ എത്തുന്നു വെയിറ്റ് ചെയ്തു, അപ്പോഴും ഇല്ല.
ആംബുലൻസ് ഒക്കെ അറേഞ്ച് ചെയ്ത് നിർത്തിയിട്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പക്ഷേ രക്ഷപ്പെട്ടേനെ.
ആ ആ അവരൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
അവർ ഇൻഫോം ചെയ്തെന്നാണ് പറയണത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ നേരത്തെ ആംബുലൻസ് വന്നേനെ ഇറക്കി.
വന്നില്ല. അരമണിക്കൂറോളം മുളകുന്നത്തുകാവ് അവിടെ അവർ ആംബുലൻസിനായിട്ട് വെയിറ്റ് ചെയ്തു.
ആ
എന്നിട്ട് ആ കുട്ടി ട്രെയിനിൽ ചാടി ചാവും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ ആംബുലൻസ് കൊണ്ടെത്തിച്ചത്. ആ ട്രെയിനിൽ അതുപോലെ ഒരു ഡോക്ടറോ അതല്ലെങ്കിൽ ഒരു മെഡിസിനോ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സോ ഒരു ടവലോ ഒരു ഒരു വസ്തു പോലും അവന് കിട്ടിയില്ല.
റെയിൽവേയുടെ വീഴ്ച തന്നെയാണ്. അവരുടെ ഉദ്യോഗസ്ഥരെ നല്ല രീതിയിലൊന്ന് ഒന്ന് കോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് കിട്ടിയേനെ.
അന്നേരം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ആംബുലൻസ് വരുന്നത്.
അരമണിക്കൂർ കഴിഞ്ഞ് പറഞ്ഞത്. ഇനി നാളെ മേലക്കം ഇനി ഇങ്ങനൊരു അവസ്ഥ വേറെ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഇവരതിൽ ഇടപെടണം. അതിന് വേണ്ടിയാണ് ഇപ്പോൾ പരാതി കൊടുക്കണം.
ഇത് ഈ ഡോക്ടർമാരവിടെ ചേട്ടനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് എങ്ങനെ, എന്താണ് പറഞ്ഞത്? ഇത്
രക്ഷപ്പെട്ടേനെ. കുറച്ച് വൈകി, പത്ത് മിനിറ്റ് വൈകി. അത് കുറച്ച് നേരത്തെ എത്തിയാൽ ഒരു പക്ഷേ രക്ഷ രക്ഷപ്പെടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നതോ അതല്ലെങ്കിൽ മുന്നേ അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും ഇല്ല. പെട്ടെന്ന് ഒരാൾക്ക് നെഞ്ചുവേദന വന്നു, പിന്നെ അപസ്മാരം വന്നു, എന്നാൽ രക്ഷപ്പെട്ടാനെ. ഹോസ്പിറ്റലിൽ എത്തിങ്ങ എത്തിങ്ങ രക്ഷപ്പെട്ടേനെ. ഇത് വിഷമമുണ്ട്. അവസാനം വരെ അവനെ വിളിച്ചു എത്തുന്ന പ്രതീക്ഷയിൽ. ഞാനവിടെ എത്തി. എത്തി കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ ആ രണ്ട് ട്രെയിൻ പാസഞ്ചർ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ആൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ആയി, അവിടെ ആരും അങ്ങനെ ഡ്രൈവേയിൽ അങ്ങനെ ആരും ഒരു നടപടിയും കാര്യങ്ങളും സ്വീകരിച്ചതാ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക നോക്കുക. രണ്ട് മൂന്ന് ടി ടിക്കാരുണ്ടായെന്ന് പറഞ്ഞു ട്രെയിനിൽ. അതിലൊരാൾ ഹിന്ദിക്കാരനാണ്, ബാക്കി മലയാളികളാണെന്ന് പറഞ്ഞു. ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കണ്ടോ ഇല്ലയെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. കൊടുത്തു പറഞ്ഞ് റെയിൽവേ പോലീസുകാരും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു മരിച്ചതിന് ശേഷം.
അപ്പോൾ അവിടെയുള്ള പിള്ളേരുകൾ ഉണ്ടായിരുന്നല്ലോ ട്രെയിനിൽ. അവർ എടുത്ത് ഓടാ, വണ്ടി വരുന്നില്ലെങ്കിൽ നമുക്ക് എടുത്ത് കൊണ്ട് ഓടാന്ന് പറഞ്ഞു.
ആ
അവർ പകുതി വരെ എത്തിച്ചു.
അപ്പോൾ ആംബുലൻസ് വന്നില്ല.
ആ അപ്പോഴും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അറിയാം, എൻ്റെ അറിവിൽ പെട്ടത്.
അപ്പോൾ അവിടെ ഹോസ്പിറ്റലുള്ളവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞ പത്ത് മണിക്ക് മുന്നേ എത്തണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്തി എൻ്റെ മോനെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞു. അത്ര മാത്രമാണ് ഞാൻ അറിഞ്ഞത്.
പോയി. അയാളാണ് ഉത്തരവാദി. ആ അയാള് അരമണിക്കൂറായി ഇവിടെ കിടക്കണത്. ഒരു വഴിക്ക് ഒരു ഓട്ടോറിക്ഷ പോലും അറേഞ്ച് ചെയ്യാൻ ഇവർക്ക് പറ്റിയില്ല. ഒരു ഓട്ടോറിക്ഷ പോലും അറേഞ്ച് ചെയ്യാൻ ഇവർക്ക് പറ്റിയിട്ടില്ല.